എന്തൊരു ധിക്കാരമാണ്, എന്തൊരു അഹങ്കാരമാണ് ഇവനൊക്കെ. ഇവന്റെ ഒക്കെ കയ്യിലാണ് ലോകമെന്നാ വിചാരിച്ചത്. അഭിലാഷേ, ആ മുദ്രാവാക്യത്തിന് എവിടെയാണ് കുഴപ്പം അഭിലാഷേ? നമ്മുടെ റൌഫ് ചോദിച്ചതാ, അരിയും മലരും കുന്തിരിക്കവും ഒക്കെ ഉണ്ടാക്കാൻ വെച്ചിക്കാൻ പറഞ്ഞതാ ആർ എസ് എസ്കാരോടാ, ബി ജെ പിക്കാരോടാ? അതെന്താ ഹാദി ബ്ലോഗ് ഇത് എന്റെ സംസാരത്തിന് എന്താ മാന്യത കുറവ് വല്ലതും ഉണ്ടോ? ഞാൻ എന്തെങ്കിലും അനാവശ്യം പറഞ്ഞോ? നിങ്ങളുടെയൊക്കെ ചിന്താഗതിക്കാണ് പ്രശ്നം. ആദ്യം ആ ചിന്താഗതി മാറ്റി വെച്ചിട്ട് കാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ആലോചിക്ക്. ഞാൻ ആരുടെയും തന്തയ്ക്ക് വിളിച്ചിട്ടില്ല, തെറി വിളിച്ചിട്ടില്ല, അനാവശ്യങ്ങൾ പറഞ്ഞിട്ടില്ല. പറഞ്ഞോ? ഞാൻ മര്യാദയ്ക്ക് തന്നെ സംസാരിച്ചിട്ടുള്ളൂ. ഇതേ നമ്മളെയാണല്ലോ ഈ പറയുന്നത് എന്ന് നിങ്ങളുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് ഇതിനകത്ത് മര്യാദയില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നത്. സാരമില്ല, അതത്ര പെട്ടെന്നൊന്നും മാറത്തില്ല കേട്ടോ. ക്രമേണ ക്രമേണ നിങ്ങളത് ശീലമായിക്കോളും. അഭിലാഷേ, എന്താണ് പ്രശ്നം അഭിലാഷേ ഈ മുദ്രാവാക്യത്തിന്? അപ്പൊ അഭിലാഷ് പറഞ്ഞു പ്രശ്നമുണ്ട്. അരിയും മലരും ഹിന്ദുക്കളാണെന്ന് വിചാരിക്കാം. നിങ്ങൾ ആരോടാണ് കുന്തിരിക്കം വാങ്ങാൻ പറഞ്ഞത്? അത് കുന്തിരിക്കം, അത് കുന്തിരിക്കം നിങ്ങൾ അത് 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 അതങ്ങ് പറ. ഒടുവിൽ റൌഫ് തീഹാർ ജയിലിൽ നിന്ന് വന്നപ്പോൾ റൌഫിനെ സ്വീകരണം നടത്താൻ, റൌഫിന്റെ മനസ്സിനൊരു സന്തോഷം പകർന്നു നൽകാൻ സുഡിയോ ബഹിഷ്കരണം. ഇന്ത്യയുടെ അണ്ണാക്കിലാണല്ലോ കിട്ടിയത് എന്നാ ഇപ്പൊ റൌഫിക്ക വിചാരിച്ചിരിക്കണത്. പക്ഷെ ടാറ്റയെ കുറച്ച് കാക്കാമാര് ബഹിഷ്കരിച്ചാൽ ടാറ്റയ്ക്കൊന്നും സംഭവിക്കില്ല. സുഡിയോകളിൽ ഒന്ന് പോയി നോക്ക്, പോയി നോക്ക്. സുഡിയോയിൽ തിങ്ങി നിൽക്കുവാണ് കാക്കാക്കൂട്ടര്. അങ്ങോട്ട് അടുക്കാൻ പറ്റില്ല.
അതുകൊണ്ടാണ്. എന്തായാലും നിരോധനം ഈ പോപ്പുലർ ഫ്രണ്ടിനോടൊപ്പം മറ്റ് എട്ട് പോഷക സംഘടനകൾ, ക്യാമ്പസ് ഫ്രണ്ട് പോലെയുള്ള എട്ട് വിമൻസ് ഫ്രണ്ട് പോലെയുള്ള അവരുടെ മനുഷ്യാവകാശ വിഭാഗം ഉൾപ്പെടെയുള്ള എട്ട് സ്ഥാപനങ്ങളും എട്ട് സംഘടനകളും മൊത്തത്തിൽ നിരോധിക്കപ്പെട്ടു.
എട്ട് സംഘടന,
അതിനകത്തുനിന്ന് രക്ഷപ്പെട്ടത് എസ് ഡി പി I എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി മാത്രമാണ്.
രാഷ്ട്രീയ സംഘടന മാത്രം
പോപ്പുലർ ഫ്രണ്ടുമായിട്ട് അഭേദ്യമായ ഒരു പൊക്കിൾക്കൊടി ബന്ധമുള്ള എസ് ഡി പി I മാത്രമാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. അത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കൊണ്ടാണ് അവരെ കേന്ദ്ര സർക്കാരിന് നിരോധിക്കാൻ കഴിയാതെ പോയത്. പക്ഷേ അത് ഭാവിയിൽ അതും നിരോധിക്കപ്പെടും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നിരോധിക്കും തീർച്ചയായിട്ടും ഉണ്ട്.
അതിനുള്ള തെളിവുകളും കാര്യങ്ങളും ഒക്കെ കേന്ദ്ര സർക്കാരും ഈ പറയുന്ന പോലെ രഹസ്യാന്വേഷണ വിഭാഗവും ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് തുടർ നടപടികൾ ഉണ്ടാകും എന്ന് തന്നെ കരുതാം. ഇവിടെ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ റൌഫ് ജാമ്യത്തിൽ ഇറങ്ങിയെങ്കിൽ അത് എന്തുകൊണ്ട് ചർച്ചയായില്ല എന്നൊരു ചോദ്യം ഇവിടെ ഉയരുകയാണ്. അതിന് കൃത്യമായ ഒരു മറുപടി വേണ്ടതാണ്. പ്രത്യേകിച്ച് മുഖ്യധാരാ മാധ്യമങ്ങൾ ഒന്നും തന്നെ
റൌഫ് അകത്തു പോയപ്പോഴുണ്ടായിരുന്ന ചർച്ചകള് റൌഫ് പുറത്തു വന്നപ്പോഴുണ്ടായിരുന്നില്ല. അതെന്താ? വിജയശ്രീ ലാളിതനായി പോയെന്നല്ലേ ഇവര് പറഞ്ഞിരുന്നത്. ഇവരുടെയൊക്കെ വീടുകൾ സന്ദർശിച്ച ഓ അബ്ദുള്ള പറഞ്ഞത് അവിടെയൊക്കെ പെരുന്നാൾ നിലാവായിരുന്നെന്ന. റൌഫിനെയും നസറുദ്ദീൻ എളമരത്തെയും ഒക്കെ എൻ ഐ എ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോൾ അവരൊക്കെ എന്തോ വലിയ ആഘോഷ തിമിർപ്പിലായിരുന്നെന്നല്ലേ പറഞ്ഞത്. എന്നിട്ട് ആഘോഷ തിമിർപ്പൊന്നുമില്ല. തിരിച്ചു വന്നപ്പോൾ വീണ്ടും സങ്കടക്കടലായോ? തിരിച്ചു വന്നപ്പോൾ വീണ്ടും മരണവീടായോ?
എവിടെ റൌഫ് അങ്ങോട്ട് പോയപ്പോൾ നിങ്ങൾ പറഞ്ഞത് നമ്മളെ കാത്തിരിക്കുന്നത് ജയിലുകളായേക്കാം. ജയില് കാത്തിരുന്നു, തിരിച്ച് വീടൊന്നും കാത്തിരിക്കുന്നില്ലയോ?
റൌഫ് അത്ര ചെറിയ മീനല്ല, റൌഫ് വലിയ മീൻ തന്നെയാണ്, വലിയ സ്രാവോ ഒക്കെ തന്നെയാണ് റൌഫ്. പക്ഷെ ആ റൌഫ് എന്തുകൊണ്ട് റൌഫിന്റെ പുറത്തിറങ്ങൽ ചർച്ചയായില്ല എന്നൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് അതിന് ഉത്തരം കിട്ടേണ്ടതുണ്ട്. നമുക്കിപ്പോൾ പെട്ടെന്ന് അതിനുള്ള ഉത്തരം നമ്മുടെ കയ്യിലും ഇല്ല. പക്ഷെ ഒരു കാര്യം സത്യമാണ്, ഈ പറയുന്നത് പോലെ
അതോടൊപ്പം തന്നെ കുറച്ച് നാളുകൾ മുൻപായിരുന്നു ഈ അല്ലെ ഈ പല കോഴിക്കോട്
പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, റൌഫിനെ ഇനി വർക്ക്ഷോപ്പിലൊക്കെ കയറ്റി സർവീസ് ചെയ്തിട്ട് വേണം പുറത്തിറക്കാൻ. പഞ്ചാബി നല്ല കൊടുത്തു എന്നാ കേട്ടത്.
കേന്ദ്രീകരിച്ച് പല സംഘടനകളും രംഗത്ത് വരുന്നു. അവരുടെ എല്ലാം പിന്നിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു തിരിച്ചു വരവാണെന്ന രീതിയിൽ ചർച്ച ഉണ്ടാകുന്ന ഈ സമയത്താണല്ലോ ഇദ്ദേഹവും ഈ പ്രതിയും തിരിച്ചു വരുന്നത്.
അതെ അതെ ഈ നേരത്തെ നമ്മൾ ഈ പറഞ്ഞതുപോലെ പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഈ പോപ്പുലർ ഫ്രണ്ടിലെ ആൾക്കാർ ചേർന്ന് മറ്റു പല സന്നദ്ധ സംഘടനകളും രൂപീകരിച്ച് അതിലേക്ക് ചേക്കേറി.
പ്രത്യേകിച്ച് മെക്സവൺ എന്ന ചർച്ചയുണ്ട്.
മെക്സവൻ മെക്സവനെതിരെ വലിയ ആക്ഷേപവും ആരോപണമാണ് ഉയർന്നത്. അതിന്റെ ഭാരവാഹികളൊക്കെ അത് നിഷേധിച്ചെങ്കിലും ഈ പറയുന്നത് പോലെ പോലീസ് അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. ഇപ്പോഴും കൃത്യമായൊരു വിവരം അവരെക്കുറിച്ച് പറയാൻ സാധിച്ചിട്ടില്ല. എന്തായാലും അത്തരത്തിലുള്ള സംഘടനകൾ കൂണുപോലെ പൊട്ടിമുളയ്ക്കുകയും അവർക്ക് വലിയ തോതിൽ ജനപ്രീതി ഉണ്ടാകുന്ന ആ ഒരു പ്രദേശത്തെങ്കിലും, മലബാർ ദേശത്തെങ്കിലും അതിന് ജനപ്രീതി ആർജിക്കാൻ സാധിക്കുകയും ചെയ്തു. പക്ഷേ
ഒരു വശത്ത് സിബിൽ സ്കോർ താഴോട്ട് പോകുന്നു, മറുവശത്ത്.
അയ്യോ,
തന്ത്രപരമായിട്ട് കേന്ദ്ര സർക്കാർ ഈ യു എ പി എ നിയമം ഉപയോഗിച്ച് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുകയും അതിലെ നേതാക്കളെ ഒന്നൊഴിയാതെ പിടിച്ച് ജയിലിലടക്കുകയും ചെയ്തു. നിരവധി പേരെ, ദേശീയ ചുമതലയുള്ള നിരവധി നേതാക്കളെ അറസ്റ്റ് ചെയ്ത് തീഹാർ ജയിലിലേക്കാണ് കൊണ്ടുപോയത്. അവർ സുപ്രീം കോടതിയിൽ പോയി ജാമ്യാപേക്ഷ സമർപ്പിച്ചു. രോഗിയാണ്, ക്യാൻസർ രോഗിയാണ്, മറ്റനേകം കുഴപ്പങ്ങളുണ്ട്, അതുകൊണ്ട് ജാമ്യം വേണം എന്ന് പറഞ്ഞാണ് അവർ കോടതിയെ
ഇവരെ ആദ്യം ഇവര് പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മൾ അള്ളാഹുവിന്റെ പക്ഷത്ത് നിന്ന് അള്ളാഹുവിന്റെ തൃപ്തിക്കു വേണ്ടി, അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി, അള്ളാഹുവിനു വേണ്ടി പണിയെടുക്കുന്നവരാണ്. നമ്മൾക്ക് ഒരുപാട് വേട്ടയാടൽപ്പെടലുകൾ വേട്ടയാടപ്പെടലുകൾ നമുക്ക് ഈ രാജ്യത്തുണ്ടാകും. പക്ഷെ ഇതൊക്കെ നമ്മൾ സഹിച്ചാൽ നമ്മളെ കാത്തിരിക്കുന്നത് സ്വർഗമാണെന്നൊക്കെയാ പറഞ്ഞിരുന്നത്. നമ്മുടെ അഫ്സൽ കാസിമി ഉണ്ടല്ലോ, അദ്ദേഹം പറഞ്ഞു, ഇമാം കൗൺസിലിന്റെ ആളാ, പോപ്പുലർ ഫ്രണ്ടിന്റെ, നമ്മളെ കാത്തിരിക്കുന്നത് മക്കളെ ജയിലുകളായേക്കാം മക്കളെ. എന്നിട്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ റെയ്ഡ് വന്ന സമയത്തെ ഇ ഡിക്കും എൻ ഐ എക്കും എന്ത് ചെയ്ത് വല വിരിച്ചിട്ടും കാക്കായെ കിട്ടിയില്ല. ഇദ്ദേഹത്തെ അഫ്സൽ കാസിമിയെ ഒളിച്ചു. എന്നിട്ട് ഇദ്ദേഹത്തിന്റെ എക്സൈറ്റ്മെന്റ് കൊണ്ട് പത്ത് സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിന്നെയൊക്കെ ഞങ്ങൾ അങ്ങ് തീർത്ത് കളയുമടാ എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ച ആൾക്കാരുണ്ടല്ലോ. ഇപ്പോ ജയിലിൽ പോയിട്ടേ അല്ല ഞങ്ങൾക്ക് നാട്ടിലേക്ക് തിരിച്ചു വരണമെന്നുണ്ട്, അൽഷിമസ് എന്ന രോഗമുണ്ട്, ക്യാൻസർ ഉണ്ട്, പ്രയാസമാണ്, മറവി രോഗമുണ്ട്, വാർദ്ധക്യമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് തിരിച്ചു വന്നാൽ കൊള്ളാമെന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു.
അപ്പോ എൻ ഐ എയും ഇ ഡിയും ഒക്കെ കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്ത് രക്ഷയില്ല, രാജ്യദ്രോഹമാണല്ലോ ചെയ്തത്. ഏ അതുകൊണ്ട് എന്നാ പിന്നെ ഇപ്പൊ പോണ്ട കേട്ടോ, കുറച്ചൊന്ന് കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന്. അങ്ങനെ കാക്കമാർ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്,
സമീപിച്ചത്. കോടതി മറുപടി നൽകി, ജയിലിലും വേണ്ടത്ര സുരക്ഷ കിട്ടും, അത് ഈ ഈ ഇതിന്റെ പ്രധാനപ്പെട്ട ആളിന്, ദേശീയ അധ്യക്ഷന് ജാമ്യം കൊടുക്കണോ വേണ്ടയോ എന്ന് പരിശോധിക്കാൻ ഒരു മെഡിക്കൽ ബോർഡിനെ കോടതി നിയോഗിച്ചിരുന്നു.
ചികിത്സ കിട്ടും.
അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നു. ഇപ്പൊ എന്തായാലും റൌഫിന്റെ കാര്യത്തിൽ വരുമ്പോൾ റൌഫ് ഒരു അപകടകാരിയായ മനുഷ്യൻ തന്നെയാണ്. റൌഫ് പറയുന്നത് വിടുവായത്തനമൊക്കെ ആണെന്ന് നമുക്ക് തോന്നുമെങ്കിലും റൌഫ് അങ്ങനെയല്ല, അതിനേക്കാൾ അപകടകാരിയായ മനുഷ്യൻ തന്നെയാണ് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ഇപ്പോൾ ഈ റൌഫ്
അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം നാം സംശയിക്കേണ്ടിയിരിക്കുന്നു അല്ലേ? റൌഫ് എന്ന കോമാളിയെ മുൻനിർത്തി പോപ്പുലർ ഫ്രണ്ട് സജീവമാകാൻ ശ്രമിച്ചതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
അതും നമുക്ക് ഈ പറഞ്ഞതുപോലെ ഇതൊന്നും തള്ളിക്കളയാവുന്ന കാര്യങ്ങളല്ല.
അതും ശരിയാ.
കാരണം
റൌഫ് ഒരു കോമാളിയല്ല കേട്ടോ, റൌഫ് ഒരു ബുദ്ധിരാക്ഷസനാണ്. കയ്യിലുള്ള കോടിക്കണക്കിന് പണമിറക്കി റൌഫ് മീഡിയയെയൊക്കെ ആദ്യം കയ്യിലെടുത്തു, രാഷ്ട്രീയ നേതാക്കളെയും മത നേതാക്കളെയും, അങ്ങനെ നല്ലൊരു വിഭാഗം ആളുകളെ കയ്യിലെടുക്കാൻ റൌഫിന് കഴിഞ്ഞു കേട്ടോ.
ഈ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കത് സമ്പൂർണ്ണമായിട്ടും ചർച്ച ചെയ്യാനും സാധിക്കില്ല, അതിനെ വിശകലനം ചെയ്യാനും സാധിക്കില്ല. പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങളുള്ളത് പറയുന്നത് പോലെ കേന്ദ്ര സേന ഈ അർദ്ധസൈനിക വിഭാഗം ഇവരെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് ഇവർക്ക് വലിയ സ്വാധീനമുണ്ടെന്നും സംസ്ഥാന പോലീസിലടക്കം ഈ ഇവരുടെ ആളുകളുണ്ടെന്നും അതുകൊണ്ട് തന്നെ റെയ്ഡ് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ചോരുമെന്നും വളരെ നേരത്തെ കേന്ദ്ര സർക്കാർ മനസ്സിലാക്കി.
മനസ്സിലാക്കി.
അതുകൊണ്ടാണ് ഈ കൂട്ടരെ ഒഴിവാക്കി പകരം കേന്ദ്രസേനയെ തന്നെ രംഗത്തിറക്കിയത്. അപ്പോൾ അത്രയും പ്രാധാന്യം ഇതിനുണ്ട് എന്ന്
കാരണം കേരള പോലീസ് അറിഞ്ഞാൽ പണി കിട്ടും, അതിനകത്ത് തന്നെയാണ് നമ്മുടെ ശത്രുക്കൾ ഉള്ളത് എന്ന് നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ, കേന്ദ്ര സേന മനസ്സിലാക്കിയത് കൊണ്ടാണ് ഒരു കുഞ്ഞറിയാതെ ഈ സംഘടനയെ ബാൻ ചെയ്യാനും ഈ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആളുകളെ തീഹാർ ജയിലിൽ അടയ്ക്കാനും കഴിഞ്ഞത്. പക്ഷേ റൌഫിന്റെ പുറത്തിറങ്ങൽ അത്ര വലിയ എളുപ്പമൊന്നുമായിരുന്നില്ല. രണ്ടേ മുക്കാൽ വർഷമാണ് അതിനകത്ത് കിടന്നത്. എന്തൊക്കെ നിബന്ധനകളാണ് അദ്ദേഹത്തിന്റെ ജാമ്യത്തിലുള്ളത് എന്നും അറിയില്ല.
വ്യക്തമാണ് ഇതിലൂടെ. ഈ റൌഫിനെ പോലെയുള്ളവരെ ഈ വീട് വളഞ്ഞ് എൻ ഐ എ പോലെ കേന്ദ്രസേനയുടെ സഹായത്തോടു കൂടി അറസ്റ്റ് ചെയ്യുകയും ജയിലിൽ പാർപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ ജാമ്യം കിട്ടിയിട്ട് പുറത്തിറങ്ങിയെങ്കിൽ ഒരുപക്ഷെ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയതായിരിക്കണം, അല്ലാതിരിക്കാൻ വഴിയില്ല. കേസ് വിചാരണയൊക്കെ നടക്കേണ്ടതുണ്ട്. നിരവധി കേസുകൾ ഇതിൽ ഓരോ വ്യക്തിക്കുമെതിരെ ഉണ്ട്. ആ കേസുകളുടെ എല്ലാം വിചാരണ ആരംഭിച്ചിട്ടേ ഉള്ളൂ, പലതിന്റെയും ഇനി ആരംഭിക്കാനുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ്.
പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, റൌഫ് പുറത്തിറങ്ങി. റൌഫിന് ഹൃദ്യമായ ഒരു സ്വീകരണം നൽകുന്നതിനു വേണ്ടിയാണ് ഇപ്പോൾ ടാറ്റയുടെ ഈ ഒരു ബഹിഷ്കരണം കാക്കാമാര് കൊണ്ടുവന്നത്. കാരണം റൌഫിനൊരു സ്വീകരണം പബ്ലിക്കായിട്ട് ഒരുക്കാൻ പറ്റില്ല. കാരണം വിജയശ്രീ ലാളിതനായിട്ടല്ല വന്നത്, മൂലവും പൂരാടവും പഞ്ചാബി തകർത്തിട്ടാ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയേണ്ടി വരുമല്ലോ റൌഫിന്റെ അറസ്റ്റിനെ സംബന്ധിച്ചും പുറത്തു വന്നതിനെ സംബന്ധിച്ചുമൊക്കെ. അപ്പൊ തൽക്കാലം തടി ഊരണമെങ്കിൽ അതൊന്നും പുറത്തു പറയാതെ, ഇരു ചെവി അറിയാതെ കാക്കാമാർക്കത് ചെയ്യണമായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് കേട്ടോ.